ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. ഞാനിപ്പോൾ ഉള്ളത് തിരൂര് മാർക്കറ്റിലാട്ടാ. തിരൂര് മാർക്കറ്റ് പറഞ്ഞാൽ തിരൂര് ഗൾഫ് മാർക്കറ്റിലാണ്. ഇതുണ്ടില്ലേ, ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഗൾഫ് മാർക്കറ്റിന് ലീവാണ്. പക്ഷേ ഗൾഫ് മാർക്കറ്റ് ഇല്ലെങ്കിലും അവിടെ ഒരു വെള്ളിയാഴ്ച മാർക്കറ്റ് ഉണ്ടാകും. ഇതുണ്ടല്ലേ, എല്ലാ സാധനങ്ങളും എന്ന് പറഞ്ഞാൽ ലാട്ട് സാധനങ്ങളാണ് പ്രധാനമായിട്ടും ഉണ്ടാവുക. ഏറ്റവും വില കുറഞ്ഞത്. ഇന്നിപ്പോൾ ഓണായതുകൊണ്ട് കൂടുതൽ ഡ്രസ്സും ചെരുപ്പൊക്കെയാണ് ഇവിടെ കാണാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ ടീഷർട്ടിന് 50 രൂപയൊക്കെ ആയിട്ട് അന്ന് വില. എല്ലാവർക്കും പറ്റുന്ന ടീഷർട്ട് ഏതെടുത്താലും 50 രൂപക്കൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഷർട്ടൊക്കെ 50 രൂപയുടെ ഷർട്ട് വരെ ഇവിടെ ഇന്ന് കാണാൻ കഴിഞ്ഞു. അതേപോലെ മൊബൈലിൻ്റെ പാർട്സ് പറഞ്ഞാൽ കേട് വന്ന മൊബൈൽ പോലുള്ള ലോക്കൽ സാധനങ്ങൾ, ലോക്കലല്ല, കേട് വന്ന സാധനങ്ങളൊക്കെ ഇവിടെ കുറഞ്ഞ ക്യാഷിന് നമുക്ക് വാങ്ങാൻ കഴിയും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും നമ്മളെ ഫോൺ എന്തെങ്കിലും കേടില്ല, അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും ഉപകരണം കേടുവന്നാൽ അതിൻ്റെ പാർട്സ് കിട്ടിയില്ലെങ്കിൽ വെള്ളിയാഴ്ച ഇങ്ങോട്ട് വന്നാൽ മതി.